മൊബൈലുണ്ട്. ഇപ്പോൾ ഓൺ the വേയിൽ പിന്നെ ലൈസൻസ് അത്ര എന്ന് പേടിപ്പിക്കാൻ ഞാൻ ഞാൻ പിന്നെ അറിയോ എന്നെ ഞാൻ പിന്നെ പിന്നെ ഞാനിവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ്, ഞാൻ കൗൺസിലറാണ്.
അതിനെന്താ?
ഞാൻ മൊബൈൽ വിളിച്ചില്ല. ഞാൻ എൻ്റെ മഴ പെയ്തുകൊണ്ട് ഞാൻ വളരെ അത്യാവശ്യമായിട്ട് ഞാൻ ആശുപത്രിയിലേക്ക് പോവാണ്.
ആ, ഞാൻ എന്താ മോശമായിട്ട് പറഞ്ഞു? നിങ്ങൾ ചോദിച്ചോ?
ഒരാൾ അപ്പോൾ നിങ്ങൾ വലിയ വർത്തമാനം പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല.
എന്താ വർത്താനം പറഞ്ഞേ?
അല്ല, എൻ്റെ വണ്ടി അവിടെ എനിക്ക് വണ്ടി പോയാലും കുഴപ്പമില്ല.
ഞാൻ എന്താണ് വർത്താനം പറഞ്ഞത്?
എന്നെ നിങ്ങൾ അവിടെ കൊണ്ടാക്കിയാലും ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
അയ്യോ, എന്ത് വൈരാഗ്യം, എന്ത് വൈരാഗ്യം, ഇയാൾക്ക് എന്ത് വൈരാഗ്യം?
ആ ഏത് നിങ്ങൾ ആ ആ പഴയ ആ പഴയ കേസ് വെച്ചിട്ട് എന്നെ പിടിച്ചാണ്ടല്ലോ ഞാൻ അംഗീകരിക്കില്ല.
ഞാൻ പറയുന്ന കൂടി നിങ്ങൾ കേൾക്ക് കേട്ടാ. ആ, അത് എന്താ ഇയാള് മാത്രം പറയുന്നത്?
ആ അല്ലല്ല അല്ല, നിങ്ങൾ പറഞ്ഞാൽ പറയാ എന്റെ പേരിൽ ഒഫൻസ് ഇട്ടോ, ഞാൻ സ്റ്റേഷനിൽ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടിട്ടോളാം.
എനിക്കെന്താ പറയാനില്ലാത്ത? ആ, ഞാൻ സംസാരിക്കട്ടെ സുഹൃത്തെ. ആ ആ ആ ആ ആ ആ ആ ആ ആ ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ.
ഞാൻ വെള്ളം അടിച്ചോളല്ല, എനിക്ക് അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ ഞാൻ നിങ്ങൾ പറയുന്ന നിയമം പാലിക്കാൻ ഞാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ മൊബൈൽ ഇതിനകത്ത് വെച്ച് നിങ്ങൾ എന്നെ പിടിച്ചു. ആ ആ
നിങ്ങൾ മാത്രം പറയല്ല, ഒരു വശം മാത്രം.
ഒരിക്കലില്ല, ഒരിക്കലുമില്ല.
സുഹൃത്തെ, ഞാൻ പറയുന്നതും കൂടി കേൾക്കൂ. അതായത് അത് കേട്ടതാ.
അത് പണ്ട് കുറെ കേട്ടതാ, അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എന്നാ പിന്നെ ഇയാൾ ഒരു ലൈസൻസ് ഒന്ന് കാണിച്ചേ.
ആ ലൈസൻസ് ആണ്, അതിനൊന്നും എനിക്ക് എനിക്ക് അങ്ങനത്തെ അങ്ങനെ നിങ്ങൾ പറഞ്ഞ പേടിക്കുന്നവരൊന്നുമല്ല അശോകൻ കൊല്ലേരി.
ആ, അയ്യോ, ഞാനാരും പേടിപ്പിക്കാനില്ലപ്പാ.
ആ കേട്ടോ, നിങ്ങൾ പണ്ടെന്നെ ഒന്ന് പേടിപ്പിച്ചു, പണ്ട് പണ്ടൊന്ന് പണ്ടൊന്ന് പേടിപ്പിച്ച് നോക്കിയതാ, ഞാൻ പേടിക്കാത്തവനാ.
ഞാൻ അശോകൻ കുര്യനെ പേടിപ്പിക്കാനൊന്നുമില്ല. ആണാ, ഞാൻ പഴയ കഥയൊന്നും പറയണ്ട കേട്ടോ.
ആ കേട്ടോ, ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പഴയ കഥയൊന്നും ഇയാൾ പറയണ്ട. ഇയാൾ ഇപ്പത്തെ കഥ പറഞ്ഞാൽ മതി. പഴയ കഥയിൽ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇയാൾ പരാതി കൊടുത്തോ.
ആ ആ ആ ആ അതൊക്കെ ഒരു ഷൈനില്ല, ഒരു ഒരു ഷൈനുമില്ല, ഒരു അത് ശരി, ഞാൻ കാണിക്കാന്ന് പറഞ്ഞില്ലേ, ഞാൻ കാണിക്കാന്ന്, എനിക്കങ്ങോട്ട് പേടിയൊന്നും.
ഇയാൾ ഇവിടുന്ന് വലിയ ഷൈൻ ചെയ്യൊന്നും വേണ്ട. ഇയാൾ ലൈസൻസ് കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കണം. കാണിക്കണ്ടേ? ലൈസൻസ് കാണിക്കണ്ടേ? കാണിച്ചോളൂ. ആ ആ ഇത് ആര് ആർക്കാ ആരെ പേടി?
കാണിക്കാം കാണിക്കാം, അതിന് കാണി കാണിക്കുന്നതിനൊന്നും നമുക്ക് കുഴപ്പമില്ല.
ഈ ലോകത്ത് ആർക്ക് ആരെ പേടിക്കണം? എന്തിനു പേടിക്കണോ? ആ
നിങ്ങൾ പറഞ്ഞ നിങ്ങൾ നിയമം നോക്കിയാന്നേ.
ആ കഴിച്ചു കാണിക്കൂ.
നമ്മൾ നമ്മൾ ലൈസൻസും കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കേണ്ട ഒരാളാണ്, അതിനൊന്നും നമുക്ക് തർക്കം.
ആ ആ ആ.